കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിയ ഒരു കുടുംബം. കുട്ടിക്കാലത്ത് മൊട്ടിട്ട പ്രതീക്ഷകൾ തളർന്നുപോയ യുവത്വങ്ങൾ. തളിപ്പറമ്പ് ചുടലയിലെ പാറോട്ടകത്ത് മുഹമ്മദ് കുഞ്ഞിൻ്റെയും മറിയയുടെയും 7 മക്കളിൽ ഈ 4 പേരും കുട്ടിക്കാലം കളിച്ചും ചിരിച്ചും ആസ്വദിച്ചവരാണ്. എന്നാൽ 15 വയസ്സ് കഴിഞ്ഞതോടെ മൂത്ത മകൾ നമീസയുടെ കൈകാലുകൾ തളർന്നു. പിന്നെ അത് റാബിയെയും തളർത്തി. ഓടിച്ചാടി നടന്ന സത്താറിനെ വീൽചെയറിലാക്കി. ഇളയ മകനായ ഉസ്മാനെയും ഇപ്പോൾ വിധി തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. 15 വയസ്സ് കഴിയുന്നതോടെ കൈകാലുകളുടെ സ്വാധീനം നഷ്ടപ്പെട്ട് വീണുപോകുന്ന ഈ രോഗത്തിന് പ്രതിവിധി തേടി പോകാത്ത ആശുപത്രികളില്ല, കാണാത്ത ഡോക്ടർമാരില്ല.
അവർ പറയുന്നത് ഇപ്പോൾ ഇനി പ്രത്യേകിച്ച് ചികിത്സയില്ലയെന്നാണ് പറഞ്ഞത്.
റോഡരികിൽ പെട്ടിക്കട നടത്തുന്ന സത്താറിന് അയൽവാസിയായ രതീഷാണ് താങ്ങും തണലും. ദുർഘടം പിടിച്ച ഈ വഴിയിലൂടെ ചുമലിലേറ്റി കൊണ്ടുപോകാൻ സുഹൃത്തെത്തിയില്ലെങ്കിൽ സത്താർ പട്ടിണിയാകും.
ഞാൻ രാവിലെ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലിക്ക് പോകുമ്പം ഇവനെയും കൂട്ടിയിട്ടാണ് ഇവൻ്റെ കടയിലേക്ക് കൊണ്ട് പോക്ക്. അപ്പോൾ അവിടെ ഇരുത്തിയെല്ലാം ഇതെല്ലാം തുറന്ന് കൊടുത്ത് ഇതാക്കി വൈകുന്നേരവും അതേപോലെ തന്നെ വീട്ടിലേക്ക് ഇവിടെ കൊണ്ടുപോകും. ഞാൻ കുറച്ച് താമസിച്ചാൽ ഇവനും താമസിക്കും.
SSLC വരെ പഠിച്ച റാബിയ ഒപ്പന കളിച്ചും പാട്ടുപാടിയും സ്കൂളിലെ താരമായിരുന്നു.
അറിയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ.
പക്ഷേ ഇപ്പോൾ
എൻ്റെ മനസ്സിലെ ഒരുക്കങ്ങൾ അറിഞ്ഞ് നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ.
ഉണങ്ങിയ വിറകുണ്ടെങ്കിൽ മാത്രം അടുപ്പ് പുകയുന്ന ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ എല്ലാം കണ്ടും സഹിച്ചും മാതാപിതാക്കൾ. ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ കണ്ട് നാട്ടുകാർ ചേർന്ന് സിൻഡിക്കേറ്റ് ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങി. വാഹന സൗകര്യമുള്ളയിടത്ത് ഒരു വീടാഗ്രഹിക്കുന്ന ഇവർക്കായി പ്രമുഖ വ്യവസായി 10 സെന്റ് സ്ഥലം വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ആ വീടെന്ന സ്വപ്നം ഇനിയും നിറവേറിയിട്ടില്ല. ഇനിയുള്ള ജീവിതത്തിൽ ആരെങ്കിലും സഹായത്തിനെത്തും എന്നതിലാണ് ഇവരുടെ ഏക പ്രതീക്ഷ. ക്യാമറാമാൻ സുമേഷ് മൊറായിക്കൊപ്പം ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.